ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഗ്ലാമർ വേഷങ്ങൾ ഉപേക്ഷിച്ചു 50-കാരന്റെ അമ്മയായി സാമന്ത. വേഷമാണ് പ്രധാനം. അക്കിനേനി കുടുംബത്തിലെ മരുമകളായതോടെ സമാന്തയ്ക്ക് ഇനി പേരിനും പ്രശസ്തിക്കും പണത്തിനും വേണ്ടി സിനിമ ചെയ്യേണ്ടതില്ല. കരിയറാണ് സാമന്ത ശ്രദ്ധിക്കുന്നത്. വരുന്ന മികവുറ്റ വേഷങ്ങളിലാണ് സമാന്തയുടെ ശ്രദ്ധ. ഗ്ലാമർ വേഷങ്ങൾ സാമന്ത ഉപേക്ഷിച്ചു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ നോക്കിയെടുത്ത് അഭിനയിക്കുകയാണ് താരമിപ്പോൾ. യൂടേൺ മുതലിങ്ങോട്ട് ഓരോ ചിത്രങ്ങളിലും സാമന്ത പ്രേക്ഷകരെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മജിലി എന്ന ചിത്രമാണ് അടുത്തതായി സമാന്തയുടെ റിലീസ്. അത് കഴിഞ്ഞ് റിലീസിനെത്തുന്ന ഓ ബേബി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. നന്ദിനി റെഡ്ഡിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിലെ സമാന്തയുടെ കഥാപാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നത്. റാവു രമേഷും രാജേന്ദ്ര പ്രസാദുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതിൽ റാവു രമേശിന്റെ അമ്മയുടെ വേഷത്തിലാണത്രേ സാമന്ത ചിത്രത്തിലെത്തുന്നത്. തീർത്തും ഒരു വ്യത്യസ്ത കഥാപാത്രമാണിതെന്നും അഭിനയ സാധ്യത ഏറെയുണ്ടെന്നും സാമന്ത പറഞ്ഞു എന്നാണ് അറിയുന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.